ഡിഫറെന്റ് ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഈ കരാട്ടെ ചെയ്യണം, പീറ്റർ ഹെയ്ൻ ആണ് ആക്ഷൻ ചെയ്യുന്നതെന്നൊക്കെ കേട്ടപ്പം ചെറുതായിട്ട് മനസ്സിലായി ഈശ്വര എന്നെ ഇടിക്കാൻ ഒരു പേടി ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നു. ടെൻഷൻ എന്ന് വേണോ പറയണ്ടേ, എക്സൈറ്റ്മെന്റ് ആയിരുന്നു കൂടുതൽ. എങ്ങനെ ഇത് വരും, ഞാൻ ചെയ്താൽ ശരിയാവോ എന്നുള്ള, കാണുമ്പോ എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് കൂടുതലുണ്ടായിരുന്നു. മാസ്റ്ററിന്റെ കാര്യം പറയുമ്പോൾ മാസ്റ്റർ എത്തിയപ്പോൾ കുറച്ചും കൂടി അത് ഈസി ആവുക ചെയ്തത്. മാസ്റ്ററൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയൊരു ക്യാൻവാസിലേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. മാസ്റ്റർ അത് നല്ലൊരു കറക്റ്റായിട്ട് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തന്ന്, മൂവ്മെന്റ്സ് എന്താ വേണ്ടതെന്നും അതുപോലെ റിയാക്ഷൻ എന്താ വേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ട് ചെയ്യുന്ന കാരണം നല്ല ഈസി ആയിരുന്നു, നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു മാസ്റ്ററിന്റെ ഇൻസ്ട്രക്ഷൻസ്.
ഈ പീറ്റർ ഹെയ്ൻ വന്നതുകൊണ്ട് പുഷ്പയുടെ ഷൂട്ടിംഗ് വരെ മാറ്റി വെച്ചു എന്നൊക്കെ ഞാൻ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്തായിരുന്നു സംഭവം?
അങ്ങനെ ഒരു ഡിസ്കഷൻ അവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാസ്റ്ററിന്റെ ഡേറ്റ്സ് അങ്ങനെ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ എളുപ്പമല്ലല്ലോ.
ക്ലാഷ് വന്നു
അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡേറ്റ്സിൽ ഓക്കെ ആയിരുന്നില്ല. പക്ഷേ മാസ്റ്റർക്ക് ഈ സിനിമയുടെ കഥ കേട്ടിട്ട് അത്രയും ഒരു പേഴ്സണലി ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയി. അപ്പൊ അത് വർക്ക് എന്തായാലും ചെയ്യണം എന്നുള്ളൊരു ഇതിന്റെ പേരിൽ ഡേറ്റ്സ് ഒക്കെ മാറ്റി വെച്ചിട്ട് വന്നു എന്നുള്ളതാണ് പറയുന്നത്.
മാറ്റി. ഓക്കെ. അപ്പം ഈ പടത്തിന്റെ പ്രൊമോഷൻസ് ഒക്കെ നോക്കിയ സമയത്ത് എനിക്ക് തോന്നി jayasreeയെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഈ ഒരു ഇന്റർവ്യൂവിന് പോയിട്ട് വിളിച്ച് തിയേറ്റർ വിസിറ്റിൽ നമുക്ക് കുറച്ച് ഇടിയൊക്കെ പ്ലാൻ ചെയ്യാ എന്നൊക്കെ പറഞ്ഞപ്പം അത് കേട്ടു, എല്ലാരും കേട്ടു.
കേട്ടൂലേ അത്? അതെല്ലേ, ഓക്കെ.
അത് ശരിക്കും വിശ്വസിച്ചോ?
അല്ല, ആദ്യം എനിക്ക് വിഷ്ണുവേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞു, ഓക്കെ. ആദ്യത്തെ കുറച്ച് നേരത്തേക്ക് ഞാൻ നോർമലായിട്ട് തന്നെ കേട്ടത്. കുറച്ചു നേരം കഴിഞ്ഞിട്ട് വിഷ്ണുവേട്ടൻ സംസാരം കേട്ടപ്പോ എനിക്ക് തോന്നി എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
പന്തികേടുണ്ടല്ലോ,
ഞാൻ അങ്ങോട്ട് തന്നെ പറഞ്ഞു, ഇത് പ്രാങ്ക് കോൾ എന്തായാലും ആണോ അത് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. ഒരു കുറച്ചു നേരം കഴിഞ്ഞിട്ടാ. ആദ്യം എനിക്ക് മനസ്സിലായില്ല, വിദ്യയുടെ സൗണ്ട് ഒക്കെ വിദ്യ തന്നെയാ, പക്ഷെ വിഷ്ണുവിന്റെ സൗണ്ട് ഇനി വിഷ്ണുവിന്റെ സൗണ്ട് മാറ്റി പറയണതാണോ എന്നൊക്കെ തോന്നി. എന്നെ പറ്റിക്കാൻ എളുപ്പമാണ്. അപ്പോ പക്ഷെ ഇതെനിക്ക് കുറച്ചു നേരം കഴിഞ്ഞപ്പോ എനിക്ക് കിട്ടി. അവര് പ്രാങ്കാന്ന് പറയണേറ്റ് മുമ്പേ ഞാൻ ഇത് പ്രാങ്ക് കോൾ അല്ലേ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു.
കത്തി. പക്ഷെ ശരിക്കും ഇപ്പുള്ള ഒരുപാട് ഇടിപ്പടങ്ങൾക്കൊക്കെ ഇതുപോലുള്ള പ്രൊമോഷൻസ് വരാറില്ലേ? ഇപ്പം ടർക്കിഷ് തർക്കത്തിന് സണ്ണി വെയിനും ലുക്മാനും കൂടെയുള്ള അപ്പൊ ആ ഒരു ഇടി ഭയങ്കരമായിട്ട് വൈറൽ തന്നെ.
ടർക്കിഷ് തർക്കം, അതില് ഞാനും കൂടി പാകാണ് കേട്ടോ.
എല്ലാരും ശ്രദ്ധിച്ചു, ഈശ്വര ഇത് ശരിക്കുള്ള ഇടിയാണോ? കാരണം നമ്മൾ ഫോണിൽ ഷൂട്ട് ചെയ്യുന്ന അതേപോലെയായിരുന്നു. അപ്പൊ ശരിക്കും അങ്ങനെയൊക്കെ സെറ്റ് ആവുകയാണെങ്കിൽ ശരിക്കും പോയി ചെയ്തേനെ, തിയേറ്ററിൽ ഇടിച്ചേനല്ലേ?
സീരിയസ് ആയിട്ടാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാൻ ചെയ്യും. മീൻ അല്ല, സീരിയസ് ആയിട്ട് ഇടിക്കുന്നല്ല, അതൊരു പ്രൊമോഷന്റെ ഭാഗമായി എന്നുള്ള രീതിയിൽ. ഇപ്പൊ ടീം അതവര് ടീം തീരുമാനിക്കുന്നതാണല്ലോ. ടീം ഇപ്പൊ പറയാണ് അത് എന്ന് പറയാ, മീൻ വലിയ മോശമില്ലാത്ത പ്രൊമോഷൻ പരിപാടിയാണെങ്കിൽ നമ്മൾ ചെയ്യും.
ഇടിക്കണം ശരി. ഓക്കെ. അപ്പം പുതിയ സിനിമകളിലേക്കൊക്കെ വരുന്ന ഒരുപാട് യങ്സ്റ്റേഴ്സിന്റെ കൂടെ ഇപ്പം വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ കൂടെ ആണെങ്കിലും സെക്കൻഡ് പടമാണ് I think Nithyaharitha Nayakan.
അതെ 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 അതെ.
അപ്പം അദ്ദേഹത്തിനൊപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് ഇപ്പൊ രണ്ടാമത് കൂടെ വരുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നേരെ വിഷ്ണുവിനെ നിത്യഹരിതനായകൻ വഴിയാണ് അറിയുന്നത്. അപ്പൊ ആ സിനിമയിൽ തന്നെ പുള്ളി ഉണ്ടായിരുന്നു, അതുപോലെ ബേസിലേട്ടനും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അവര് ആ ഒരു കോംബോ. എനിക്ക് ഫസ്റ്റ് ഇവരുടെ അടുത്ത് ഇങ്ങനെ ഇന്നാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ഇവരൊക്കെ എങ്ങനെയായിരിക്കും നമുക്കറിയില്ലല്ലോ. അപ്പോ ഇവരെന്നെ തമാശകളൊക്കെ പറഞ്ഞ് അവരുടെ ഒരു ഗ്യാങ്ങിലേക്ക് എന്നെ ഇന്നാക്കി. അങ്ങനെയാണ് അന്ന് സെറ്റ് ആയത്. അപ്പൊ അന്ന് ഭയങ്കര ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒക്കെ അവർ തന്നു. പിന്നീട് ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ വിഷ്ണുവേട്ടൻ തന്നെയാണ് എന്നെ ഫസ്റ്റ് വിളിക്കുന്നത്, ഇങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്, കേട്ടൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പം ആസ് എൻ ആക്ടർ പുള്ളി ഒരു ക്യാരക്ടറിന് കൊടുക്കുന്ന ഒരു സംഭവം ഇതിൽ ഇടിയൻ ചന്തുവിൽ കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. കാരണം ആ ക്യാരക്ടറിന് വേണ്ടി ആ ഒരു ക്യാരക്ടർ ത്രൂ ഔട്ടായിട്ട് പിടിക്കാനായിട്ട്, അതിപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ചിലപ്പോൾ വേറെ രീതിക്ക് മാറുകയാണെങ്കിൽ അല്ല ഞാനിങ്ങനെ സംസാരിക്കുള്ളൂ, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ ഇപ്പോൾ സംസാരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അങ്ങനെയൊക്കെ ഇൻപുട്ട് എടുത്ത് അതുപോലെ ഈ ക്യാരക്ടറിന് വേണ്ടി പുള്ളിയെടുത്ത എഫേർട്സ്, മീൻ ഒരു 22 വയസ്സായിട്ടുള്ള ആളായി ആവാനുള്ള ഒരു എഫേർട്സ് അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഒരു ആർട്ടിസ്റ്റ് ഒരു ക്യാരക്ടറിന് വേണ്ടി എടുക്കുന്ന പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി.
എഫേർട്ട്
പിന്നെ ആസ് എ ഫ്രണ്ട് നല്ല റിലേഷൻഷിപ്പ്, I mean നല്ല രസമായിരുന്നു മൊത്തത്തിൽ. എന്നെ കളിയാക്ക, ഈ പറഞ്ഞ പോലെ കളിയാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. ആ പുള്ളിയുടെ മീൻ എപ്പോഴും തമാശ പറയുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പുള്ളി.
മെയിൻ തിങ്.
വിഷ്ണുവേട്ടനാണെങ്കിലും ശ്രീധരനാണെങ്കിലും. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഫണ്ണാണ്.
ആ ഒരു ടീം ഫുള്ള് ഫണ്ണായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അതെ അതെ അതെ.
എന്തെങ്കിലും ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു ഫണ്ണോ, അല്ലെങ്കിൽ ഇപ്പം ഇടിയൻ ചന്തുവിന്റെ ലൊക്കേഷൻ ആണല്ലോ, ഇടിയോ ശരിക്കും ഇടി കിട്ടിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ശരിക്കും അങ്ങനെ ഇടികിട്ടി അങ്ങനെ വലിയ പരിക്കൊന്നും എനിക്ക് ഫസ്റ്റ് പറ്റിയില്ല. ലാസ്റ്റത്തെ ക്ലൈമാക്സിൽ കുറെ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അതിൽ ഭാഗം മീൻ കുറച്ച് മാറി നിന്നിട്ടുള്ള കുറച്ച് പരിപാടികളാണല്ലോ. അപ്പൊ അതുകൊണ്ട് അതെ ഞാൻ ചെയ്യണത് അതിന്റെ ഇടയിൽ പെട്ടിട്ടല്ല.
അടി കാണുവാണ്.
അപ്പൊ സ്പോയിലർ ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ അതെനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
അതെ,
പക്ഷെ തമാശ പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ഈ കരാട്ടയുടെ മൂവ്മെന്റ്സ് ഇങ്ങനെ ചെയ്ത് നോക്കുമായിരുന്നു ഷോർട്ടിന് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടൊക്കെ. അത് ഞാൻ ഇവരുടെ അടുത്തൊക്കെ, ഇപ്പൊ വിദ്യയുടെ അടുത്താണെങ്കിലും വിഷ്ണുവിന്റെ അടുത്തോ അല്ലെങ്കിൽ ശ്രീധരന്റെ അടുത്തൊക്കെ, ഹിരൺചേട്ടൻ ആരെങ്കിലും അടുത്തൊക്കെ ഇങ്ങനെ കൈയൊക്കെ വെച്ച് കിക്ക് ചെയ്തൊക്കെ നോക്കും ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ഒരു സമയത്ത് കിക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞു, കിക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്റെ കാല് പിടിച്ചിട്ട് ഒരു തിരിക്കലങ്ങോട്ട് തിരിച്ച് ഞാനിങ്ങനെ വീഴാനൊക്കെ പോയി. അപ്പൊ അങ്ങനത്തെ ഫൺ മൊമെന്റ്സ് പരിപാടികളൊക്കെ എപ്പോഴും ഉണ്ട്. ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓടിച്ചാലും ഇങ്ങനെ നടക്കണ എന്നെ ഇങ്ങനെ കളിയാക്കാനും എന്തെങ്കിലുമൊക്കെ കിട്ടും.
ഓടിച്ചത് എന്നെ മറ്റേ ചെണ്ടയാണ്.
അതെ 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 ശരിയാണ്.
അപ്പം ഇപ്പൊ ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരുപാട് നല്ല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് റിവ്യൂ ചെയ്തപ്പം ലാസ്റ്റ് ഒരു ക്ലൈമാക്സ് ഫൈറ്റിനെ പറ്റി ഒരുപാട് പേർക്ക് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു റിവ്യൂ ആണ് വന്നിട്ടുള്ളത്.
ഒപ്പീനിയൻ ഉണ്ട്.
അപ്പം അത് കേട്ടപ്പോ എന്ത് തോന്നി? കാരണം ഭയങ്കര സ്കൂൾ ഫൈറ്റ് ആണ്, പക്ഷെ ഒരു KGF ആ ഒരു രീതിയിലേക്കൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോ എന്താ തോന്നിയത്?
അഭിപ്രായങ്ങൾ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു സിനിമയ്ക്കും രണ്ടഭിപ്രായം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അപ്പോ അഭിപ്രായങ്ങൾ അവർക്ക് കണ്ടപ്പോ അത് മേ ബി വർക്കായിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു.
അപ്പൊ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അത്രയും സ്റ്റുഡൻസ് റിയാക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ അവര് ഇറങ്ങി തിരിക്കുന്നു എന്നുള്ളൊരു സംഭവമാണ് നമ്മളതിൽ വന്ന് കാണിച്ചിട്ടുള്ളത്.
കാണിച്ചു.
അത് കുറെ പേർക്ക് വർക്കായവരുണ്ട്. അപ്പൊ പിന്നെ നമ്മള് അത് നമുക്ക് അതിനൊന്നും പറയാൻ പറ്റില്ല. നമ്മളും ഓരോ സിനിമ കാണുമ്പോ പോസിറ്റീവ് മാത്രം എടുക്കാം.
പോസിറ്റീവ് മാത്രം എടുക്ക.
നമ്മൾ ഓരോ സിനിമ കാണുമ്പോ ഓരോ അഭിപ്രായങ്ങളാണല്ലോ, അതിനങ്ങനെ കാണാൻ ശ്രമിക്കും. മീൻ അതാണ് ഞാൻ നോക്കുന്നത്.
ഈ കമന്റ്സ് ഒക്കെ വായിക്കാറുണ്ടോ?
കമന്റ്സ് എപ്പോഴും വായിക്കുന്ന ഒരാളാണ്. അത് ഇന്ന സിനിമയുടെ എന്ന് മാത്രമല്ല, അതെന്റെ ഒരു ശീലമാണ്.
അത് ശരിക്കും എഫക്ട് ചെയ്യില്ലേ? ശരി, മീൻസ് നമ്മൾ എന്ത് നല്ല പോസ്റ്റ് ഇട്ടാലും ഒരു നല്ല കാര്യം ചെയ്താലും നെഗറ്റീവ് കമന്റ്സ് വരും.
എഫക്ട്
അപ്പൊ ഇരുന്ന് ആരും കാണാതെ പോയിട്ട് ഈശ്വരാ വേണ്ടി ഇരുന്ന് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കുറെ കഥകളുണ്ട്. ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആണ്. അപ്പൊ എന്നെ ബന്ധപ്പെടുത്തിയിട്ടുള്ളത് വേണമെന്നില്ല. ചില സാധനങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ എന്നൊക്കെ മീൻ ഓരോ കമന്റ്സ് കാണുമ്പോ ആലോചിക്കാറുണ്ട്. എന്നാലും എങ്ങനെ ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ തോന്നുന്നു എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അത്
പിന്നെ അതങ്ങ് വിട്ടേക്കും. അതോ മനസ്സ് കൊണ്ടിടക്കുവോ?
കുറച്ച് വിട്ട് കളയാൻ കുറച്ച് സമയം എടുക്കും. സമയം എടുത്തിട്ടാണെങ്കിലും പിന്നെ പതുക്കെ പതുക്കെ പിന്നെ മറക്കും. ഒരു ദിവസമൊക്കെ ഇരിക്കും, പിന്നെ അത് ഞാൻ പെട്ടെന്ന് അതങ്ങോട്ട് മാറും. പിന്നെ നെക്സ്റ്റ് ഡേ ആയാലും പോകും.
പിന്നെ അടുത്തത് കിട്ടും അതില്, അടുത്ത കിട്ടും അതില്
അടുത്ത അതെ, അടുത്തത് കിട്ടുമ്പോ അടുത്തേക്ക് എന്നുള്ള രീതിയിൽ അങ്ങനെ പോയിക്കോളും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഞാൻ അതാ പറഞ്ഞ ചെറിയ കാര്യങ്ങൾ കാണുമ്പോഴേക്കും ഞാൻ അതില് കുറച്ചു നേരം സ്റ്റിക്ക് ഓൺ ആവും. പിന്നെ അതങ്ങനെ പോവും, വിട്ടുകളയും.
വിട്ടുകളയും. ഇപ്പം പുതിയ സിനിമകൾ വരുന്നുണ്ടല്ലോ, അപ്പം ഓഡിഷൻസ് ഒക്കെ ഇപ്പോഴും കൊടുക്കാറുണ്ടോ?
ഓഡീഷനായിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞാൻ കാസ്റ്റിംഗ് കോള് ഇപ്പോ റീസെന്റ് ആയിട്ട് നമുക്ക് ഭാഗമാവണം തോന്നിയ സിനിമകളൊക്കെ കാണുമ്പോൾ ഞാൻ കാസ്റ്റിംഗ് കോൾ അയക്കാറുണ്ട്. പക്ഷെ പിന്നെ അങ്ങനെ ഓഡീഷന് പോകേണ്ടി വന്നിട്ടില്ല. ലാസ്റ്റ് സ്റ്റേജിലേക്കൊക്കെ വരെ എത്തും. ഇപ്പോ മേ ബി അറിയുന്ന ഒരാളായതുകൊണ്ടാണെന്ന് അറിയില്ല ഓഡീഷൻ വിളിക്കാത്തത്. ഓഡീഷൻ കോൾ ഇതുവരെ വന്നിട്ട് പിന്നെ അങ്ങനെ പോയി ചെയ്തിട്ടില്ല. പക്ഷെ ഒരു ലാസ്റ്റ് ചെയ്തൊരു ഇതിന് ചെയ്തപ്പോ ഒക്കെ ലാസ്റ്റ് സ്റ്റേജ് വരെ എത്തി. പക്ഷെ എന്തൊക്കെ ഫാക്ടേഴ്സ് കൊണ്ട് അങ്ങനെ ഒക്കെ പോവാറുണ്ട്. ഇപ്പോഴാണല്ലോ ഞാൻ ട്രൈ ചെയ്ത് തുടങ്ങിയത്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ സിനിമേനെ ഒരു സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു തീരുമാനിച്ചത്, അല്ലെങ്കിൽ ഇനി സിനിമകൾ ചെയ്യണം, സിനിമയോടുള്ള ഇഷ്ടമൊക്കെ മനസ്സിലാക്കിയിട്ടൊരു കുറച്ച് നാളായിട്ടുള്ളൂ, ഒരു 3-4 വർഷമായിട്ട് തീരുമാനത്തേക്ക് എത്തിയത്. അപ്പൊ അതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഒരു കാസ്റ്റിംഗ് കോളൊക്കെ അയച്ചു തുടങ്ങിയതും ഞാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഇൻപുട്ട് ഇട്ട് ചെയ്യാൻ തുടങ്ങിയതൊക്കെ. മറ്റേത് അതുവരെ ഉള്ളതൊക്കെ എനിക്ക് ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരുന്നതാ.
ഇങ്ങോട്ട്
എന്തൊക്കെയോ കൊണ്ട് കാരണങ്ങളാൽ എത്തിപ്പെട്ടതാണ്. അപ്പൊ
അപ്പം ഈ സിനിമയിൽ നമ്മൾ പൊതുവെ എപ്പോഴും സംസാരിക്കുമ്പോൾ സ്ത്രീകൾ നേരിടുന്ന ഒരു മെയിൻ പ്രശ്നമാണ് കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നത്. സ്ത്രീകൾ മാത്രമല്ല മോസ്റ്റ്ലി. അപ്പം അങ്ങനെ ഒന്ന് ഇപ്പം ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരുന്നതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അധികം അങ്ങനെ നേരിട്ടിട്ടുണ്ടാവില്ല.
ഇല്ല, അങ്ങനെ എനിക്ക് പേഴ്സണലി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
സിനിമയിലേക്ക് വരുന്ന കുട്ടികളോട് സംസാരിക്കുകയാണെങ്കിൽ സിനിമ ഒരു സേഫ് പ്ലേസ് ആണെന്ന് പറയാൻ പറ്റുമോ?
സേഫ് പ്ലേസ് ആണോന്ന് വെച്ചാൽ നമ്മള് നമ്മുടെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. നമ്മുടെ എങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് നമുക്കൊരു ബോധ്യം ഉണ്ടാവുമല്ലോ, നമ്മുടെ ശരികൾ, നമ്മുടെ ഒരു ഇത്, അതിൽ ഉറച്ചു നിന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലായിടത്തും പോലെ തന്നെ ഒരു ഇൻഡസ്ട്രി, മീൻ ബാക്കി എല്ലാ ഇൻഡസ്ട്രിയും പോലെ തന്നെ ഒരു ഇൻഡസ്ട്രിയാണ്. പ്രശ്നങ്ങൾ എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുപോലെ ഇവിടെയും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നങ്ങൾ മീഡിയ കുറച്ചും കൂടി എക്സ്പോഷർ ഉള്ള ഒരു സ്ഥലമായതുകൊണ്ട് എല്ലാവർക്കും പേടി കുറച്ചും കൂടി, എന്താ പറയാ, ഇങ്ങനെയുള്ള കാര്യത്തിന് ഇങ്ങനെ ആവും എന്നുള്ളത് കൊണ്ട്. മീൻ കാസ്റ്റിംഗ് കോച്ച് മാത്രമല്ല കേട്ടോ, വേറെ കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ ഒരുപാട്.
അതുപോലെ
എല്ലാ ഇൻഡസ്ട്രിയിലുള്ള പോലെ തന്നെ ഇഷ്യൂസ് ഇവിടെയും ഉണ്ട്. സേഫ് പ്ലേസ് ആണ് എനിക്ക്, എൻ്റെ അനുഭവം കൊണ്ടാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
എനിക്ക്
എനിക്ക് ഓക്കെയാണ്, ഇതുവരെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഞാൻ ഓക്കെയാണ്.
ഇതുവരെ ഞാൻ ഓക്കെ.
അപ്പോൾ നമ്മൾ നമ്മുടെ രീതിക്ക് ഒരു സ്റ്റാൻഡിൽ നിന്ന് പോവാ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം.